Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെല്ലുവിളികളാകാം, പക്ഷെ അത് ഒത്ത തരക്കാരോടായിരിക്കണം. ആറ് മൂന്ന് എന്ന അഗ്രഗേറ്റിൽ ഇന്നലത്തെ കളിയിൽ മൂന്ന് ഒന്ന് എന്ന സ്കോറിലാണ് Royal Madrid മാഞ്ചസ്റ്റർ സിറ്റിയെ എടുത്ത് പുറത്താക്കിയിരിക്കുന്നത്. വെല്ലുവിളിച്ചു വന്ന് വമ്പ് കാട്ടി വന്ന മാഞ്ചസ്റ്റർ സിറ്റിനെ തങ്ങളെ ബെർണാബുവിൽ കയറി അങ്ങനെ ആരും നെളിഞ്ഞു പോകണ്ട, അങ്ങനെ ആരും നെളിഞ്ഞു പോകില്ല എന്ന് കളി കാണുന്നവർക്കും അറിയാം. പക്ഷെ ഇതൊരു വല്ലാത്ത ജാതി തോൽവിയായി പോയി. ഒരു ചിത്രത്തിലേ ഇല്ലാത്ത ഒരു മാഞ്ചസ്റ്റർ സിറ്റി ആയിപ്പോയി ഇന്നലെ കാണാൻ കഴിഞ്ഞ. കാരണം റയൽ മാഡ്രിഡിന്റെ ആ പ്ലേയേഴ്സിന്റെ ഓരോ പ്ലേയേഴ്സ് ആരാണ് മികച്ചു നിന്നതെന്ന് അറിയാത്ത വിധം ഓരോ പ്ലേയേഴ്സിന്റെ ആ പെർഫോമൻസ് മൈൻഡ് ബ്ലോവിങ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം. കാരണം മിഡ്ഫീൽഡിലായിരുന്നാലും അറ്റാക്കിലായിരുന്നാലും അതേപോലെ ഡിഫൻസിലായിരുന്നാലും ഒരുപോലെ മികച്ചു നിന്ന ഒരു ഒരു പിടി മികച്ച പ്രകടനങ്ങൾ. അത് തന്നെ കഥയില്ലാത്ത മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിഫൻസും എവിടെ നിന്നും ഒന്നും അറിയാത്ത മാഞ്ചസ്റ്റർ മിഡ്ഫീൽഡും ഉന്നം ഇല്ലാത്ത അതോ അറ്റാക്കേഴ്സ് ഉണ്ടോ എന്ന് അറിയാത്ത പോലത്തെ ഒരു അറ്റാക്കുമാണ് ഇന്നലത്തെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെർഫോമൻസ് എന്ന് കാണാൻ സാധിച്ചത്. അത് തന്നെ വിനീഷ്യസിന്റെയും റോഡി റോഡിഗ്രോയിന്റെയും അതുപോലെ തന്നെ എംബാപ്പയുടെ പേസിനോട് മുന്നിട്ട് നിൽക്കാൻ കഴിയാത്ത ലൂയിസ് ഡിയാസിനെ അതുപോലെ തന്നെ ഡിയാസിനെയും അതുപോലെ തന്നെ സ്റ്റോണെയും അതുപോലെ ഗാർവടെയും അതുപോലെ ഗുണ്ടോനെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവരൊക്കെ അങ്ങ് ചൊവ്വയിലേക്ക് പറഞ്ഞു വിട്ടെന്ന് വേണം പറയാം. കാരണം അവർക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ പേസിനോട് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്തൊരു അവസരങ്ങളാണ് ഓരോരോ സീനുകൾ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ റോഡിഗ്രോയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഗുണ്ടോനേക്കും ഗാർവോഡിനെയൊക്കെ ആ വെട്ടിച്ച് പോകുന്നതൊക്കെ ഒരു സൈഡ് വലത്തോട്ട് ഇനി ഇടത്തോട്ട് സൈഡിൽ പോകുമ്പോഴേക്കും ഗുണ്ടോഗന് ബാളും കാണുന്നില്ല, ആളെയും കാണുന്നില്ല. എന്ത് പെർഫോമൻസ് ആണ് റോഡിഗ്രോ എന്ന കാഴ്ച. അതുപോലെ തന്നെ ഓരോ പ്ലേയേഴ്സ് വിനിഷ്യസ് ആയിരുന്നാൽ പോലും മിഡിൽ ബെല്ലിംഗാമും അതുപോലെ സിബല്ലസ് അതുപോലെ ടുച്ചുമോണിയും അതുപോലെ തന്നെ ഡിഫൻസിൽ വാൾവർഡെയും അസൻസിയും അതുപോലെ തന്നെ റൂഡിഗർ ആയിരുന്നാലും ആരെ എടുത്തു പറയും, ആ രീതിക്കുള്ള ഒരു മികച്ചൊരു പ്രകടനമാണ് അവർ ഇന്നലെ കാഴ്ചവെച്ചത്. അത് തന്നെ റൂഡിഗറോട് ചേർന്ന് അസൻസിയുടെ പ്രകടനം, ഒരുപാട് ടാക്കിങ്സ്, എന്ത് ടാക്കിൾസ് ആണ് അദ്ദേഹം കാണിച്ചത്. ഒരു ന്യൂ ജനറേഷൻ റാമോസ് അതിന്റെ ഉപരി എന്ന് വേണം നമുക്ക് അസൻസിയെ പറയേണ്ടി വരിക. കാരണം ആ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു എന്ന് വേണം പറയാൻ. ഈ സീസണിൽ ഒരു മികച്ചൊരു കളിയാണ് ഇന്നലെ Royal Madrid കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഒരു മികച്ച ഒരു അറ്റാക്കിംഗ് കളിയാണ് Royal Madrid പ്ലേസ് എന്ന് കാണാൻ സാധിച്ചത്. എന്നാൽ ഈ സീസണിൽ ഒരു മോശപ്പെട്ട ഒരു കളിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അടുത്ത് നിന്ന് കാണാൻ സാധിച്ചത്. കാരണം അവരെ ഡിഫൻസോ അവരെ മിഡ്ഫീൽഡോ എവിടെയെന്ന് പോലും അറിയില്ലായിരുന്നു. പെപ്പ് എന്തായാലും ഒരു നല്ല കാര്യമാണ് ചെയ്തത്. കാരണം ഹാളൻഡിനെ കളിക്കാൻ ഇറക്കിയില്ല. ഇപ്പൊ ഹാളൻഡിനെ കളിക്കാൻ ഇറക്കിയിരുന്നെങ്കിൽ ഇനിയിപ്പോ റൂഡിഗറിന്റെ ആ പോക്കറ്റിൽ പോയി തിരയേണ്ടി വന്നില്ല. കാരണം രണ്ട് മൂന്ന് കളിയിൽ നിന്ന് റൂഡിഗർ ഹാളൻഡിനെ മാർക്ക് ചെയ്ത ഒരു സ്ഥിതികളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതന്നെ ഒരു മികച്ചൊരു തീരുമാനമാണ് ഹാളൻഡിനെ ഇറക്കാത്തത്. ഫസ്റ്റ് ഗോൾ വരുന്നത് വെച്ചാൽ അസൻസിയുടെ ഒരു മികച്ചൊരു പാസ്, അത് എംബാപ്പയുടെ ഒരു കൃത്യമായ റണ്ണും കൃത്യമായൊരു അതിനെ ഒരു ചിപ്പ് ചെയ്ത് ഗോളിക്ക് മുകളിൽ ചിപ്പ് ചെയ്ത് വിടുന്ന ആ രംഗം, എന്ത് ഗോളായിരുന്നു അത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോള് രണ്ടാമത്തെ ഗോള് അത് റോഡിഗ്രോ ഒരു മികച്ചൊരു വിനീഷ്യസിന്റെ ഒരു മികച്ചൊരു മുന്നേറ്റത്തിലൂടെയാണ് രണ്ടാമത്തെ ഗോൾ വരുന്നത്. അത് വിനീഷ്യസ് റോഡിഗ്രോക്ക് പാസ് ചെയ്യുകയും റോഡിഗ്രോ അത് എംബാപ്പയ്ക്ക് നൽകുകയും രണ്ട് ഡിഫറന്റ് മറികടന്നാണ് റോഡി എംബാപ്പെ ആ ഗോളാക്കുന്നത്. എന്താ എംബാപ്പെ, ഇതൊക്കെ എവിടെയായിരുന്നു ഈ കളികളൊക്കെ? ഓരോ നാട്ടിങ്ങനെ പുറത്ത് വരികയാണ്. ആൻസലോട്ടി എംബാപ്പനെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്ലെയിനെ ഓരോ കളികളിലും മികച്ച മികച്ച രീതിയിൽ കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗോൾ അത് എംബാപ്പയുടെ വക ഒരു അദ്ദേഹത്തിന്റെ ഇടത് കാലിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. എവിടെ സിറ്റിയുടെ ഡിഫൻസ് എവിടെ? സിറ്റിക്കിനി ഒരു ഇരുന്നൂറ് മില്യണെങ്കിലും മാറ്റി വെക്കേണ്ടി വരും അടുത്തിനി ഡിഫൻസിന് വേണ്ടി. കാരണം സിറ്റിയുടെ ഡിഫൻസ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്തൊരു സീനാണ് നമ്മൾ ഇന്നലത്തെ സിറ്റിയുടെ ഡിഫൻസിൽ നിന്ന് കാണാൻ സാധിച്ചത്. അതുതന്നെ ടുച്ചുമോനിയും അതുപോലെ ബെല്ലിംഗ് ബെല്ലിംഗാം അടങ്ങിയ മിഡ്ഫീൽഡ്, സെബല്ലസും കൂടെ ചേർന്ന് അതുപോലെ വാൽവേർഡയും കൂടെ ഒപ്പം ചേരുന്നുണ്ട് ആ മിഡ്ഫീൽഡിലും. എന്ത് പെർഫോമൻസ് ആണ് അവിടെ! സിറ്റി സിറ്റിക്ക് അവിടെ ചാൻസ് ഇല്ലാത്ത ഒരു കഥയില്ലാത്തൊരു സിറ്റിയാണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ മികച്ചിരുന്നു എംബാപ്പെ എന്ന് വേണം പറയാം. അദ്ദേഹത്തിന്റെ ഹാട്രിക്ക്, അദ്ദേഹം അദ്ദേഹമാണ് ഇന്നലെ കളിയുടെ താരവും. അപ്പം ഹാളണ്ടിനെ ഇറക്കാതെ പെപ്പ് ഒരു നല്ലൊരു കാര്യം ചെയ്തു എന്ന് വേണം പറയാം. സിറ്റിയുടെ ആശ്വാസ ഗോൾ വരുന്നത് മർമൂഷിന്റെ ഒരു ഫ്രീക്കിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ ഗോൺസലസ് ആണ് സിറ്റിയുടെ ആ ആശ്വാസ ഗോൾ നേടുന്നത്. അങ്ങനെ സിറ്റിയെ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കാണിക്കാതെ Royal Madrid എടുത്ത് പുറത്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ റയൽ മാഡ്രിഡിന് അടുത്ത് ചിലപ്പം സിറ്റി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഒന്നുകിൽ ലെവർ ക്രൂസിനോ ക്രൂസനോ അല്ലെങ്കിൽ തങ്ങളുടെ ചിരവൈരാഗികളായ അത്ലറ്റിക്കോ മാഡ്രിഡ് ആയിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ റയൽ മാഡ്രിഡിന്റെ എതിരാളി. അപ്പം അതിലൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് റയൽ മാഡ്രിഡ് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെയും നമസ്കാരം.